ഇന്ന് നമുക്കൊരു തേങ്ങ അരച്ച അയലക്കറി ഉണ്ടാക്കിയാലോ? അതിലേക്ക് ആവശ്യമായ അയല നന്നായിട്ട് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കുക. തക്കാളി, സവാള, വെളുത്തുള്ളി, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ് വെക്കുക. ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക്, ഉലുവയും ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം അരിഞ്ഞു വെച്ച ചേരുവ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. മിക്സിയുടെ ജാറിൽ ഒരു ചെറിയ അരമുറി തേങ്ങ അരച്ച് വെക്കുക. വഴറ്റി വെച്ചിരിക്കുന്ന അരപ്പിലേക്ക് പൊടികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മൂപ്പിക്കുക. മൂത്ത അരപ്പിലേക്ക് അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്ത് പുളി പിഴിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് തിളപ്പിക്കുക. തിളച്ച അര തിളച്ച് വന്ന അരപ്പിലേക്ക് മുന്നേ അരച്ച് വെച്ച തേങ്ങ പീര ചേർത്ത് കൊടുക്കുക. മൂടി വെച്ച് വേവിക്കുക. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ കട്ട് ചെയ്ത് മാറ്റി വെച്ച അയല കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അരപ്പെല്ലാം പിടിക്കുന്നത് വരെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അടച്ച് വെച്ച് വേവിക്കുക. കറി ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങ അരച്ച അയലക്കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.